ഒമാനിലെ ഹിമാം ട്രെയിൽ റൺ റേസിന്റെ ആറാം എഡിഷൻ ഡിസംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കും. അൽഹജർ പർവ്വത നിരകളിലാണ് റേസ്. അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് ഓട്ടക്കാർ റേസിന്റെ ഭാഗമാകും.
ഒമാനിലെ ഹിമം ട്രയലിന്റെ പുതിയ സീസണിൽ അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നാലായിരത്തി അഞ്ഞൂറ് മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ഡിസംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ മൂന്ന് ദിവസങ്ങളിലായാണ് മത്സരം. അൽഹജർ പർവ്വതനിരകളുടെ ദുർഘട ഭൂപ്രദേശത്താണ് മത്സരം നടക്കുന്നത്. ഇതിനായുള്ള അന്തിമ തയ്യാറെടുപ്പുകൾ പൂർത്തിയായി വരികയാണ്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ അൽഹജർ അൾട്രാ നൂറ്റി ഇരുപത് കിലോമീറ്റർ മത്സരത്തോടെയാണ് പരമ്പര തുടക്കമാകുന്നത്. അൽഹംറയിൽ നിന്ന് ആരംഭിച്ച് ജബൽ അഖ്ദറിലെ പർവ്വതപാതകൾ കയറി ബിർക്കത്തൽ മൗസിലേക്ക് ഇറങ്ങുന്നതാണ് മത്സരം. കുത്തനെയുള്ള ഉയരം കൂടിയ മലയിടുക്കുകൾ, ഇടുങ്ങിയ പാതകൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാർഷിക പാതകൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഇവ. വെള്ളിയാഴ്ച ഇസ്കിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ സ്കൈവാർഡ് കന്യൺ ആരംഭിക്കും. നിസ്വയിൽ പുതുതായി അവതരിപ്പിക്കുന്ന മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഓൾഡ് ക്യാപിറ്റൽ ട്രെയിലും ഈ ദിവസം നടക്കും. ഉച്ചക്ക് ബിർക്കത്തൽ മൗസിൽ നിന്ന് സീനിക് സ്പ്രിന്റ് ഇരുപത് കിലോമീറ്റർ ആരംഭിക്കും. ഹിമം ട്രയൽ റൺ റേസ് കായിക മേഖലയിൽ മാത്രമല്ല, വിനോദസഞ്ചാരത്തിനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും പിന്തുണ നൽകുന്നത് കൂടിയാണ്. ലോകമെമ്പാടുമുള്ള സന്ദർശകരെയും അത്ലറ്റുകളെയും ഇതിലൂടെ രാജ്യത്തേക്ക് ആകർഷിക്കുകയാണ്. Media One, Muscat.